സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കൊറോണ സമയത്ത് യൂട്യൂബിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ നേടിയ ആളായിരുന്നു Arjyou എന്ന അർജുൻ. അർജുവിൻ്റെ ഒരു റോസ്റ്റിംഗ് ചാനലായിരുന്നു. ടിക്ടോക്ക് trending ആയിരുന്ന സമയത്ത് അതിലെ ആളുകളെ റോസ്റ്റ് ചെയ്തുകൊണ്ടാണ് Arjyou അത്രയും viral ആയി മാറിയത്. പിന്നീട് സോഷ്യലി റെലവൻ്റായ കാര്യങ്ങളെ റോസ്റ്റ് ചെയ്തുകൊണ്ടും അർജുവിൻ്റെ ചാനൽ വളരുകയുണ്ടായി. ഇപ്പോഴിതാ Arjyou തൻ്റെ കാമുകിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ് viral ആയി മാറുന്നത്. ഇതുവരെയായി താൻ സിംഗിളാണെന്ന് പറഞ്ഞ് നടന്ന വ്യക്തിയായിരുന്നു Arjyou. പബ്ലിക് ഫിഗർ കൂടിയായ aparna പ്രേംരാജ് എന്ന വ്യക്തിയാണ് അർജയുവിൻ്റെ കാമുകി. അപർണയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും ഇപ്പോൾ തന്നെയാണ് ഈ കാര്യം റിവീൽ ചെയ്തത്. കുറച്ച് കാലങ്ങളായി രണ്ടുപേരും പ്രണയത്തിലായി എന്നത് ഇവരുടെ ഫോട്ടോസ് കണ്ടാൽ അറിയാം. സിഗ്മ മെയിൽ എന്നൊക്കെ വിളിച്ചിരുന്ന അർജയുവിൻ്റെ ആരാധകർക്ക് ഇത് ഷോക്കിംഗായ ഒരു വാർത്തയായിരുന്നു. കമൻറ്റ് സെക്ഷൻ കണ്ടാലറിയാം ആരാധകർ എത്രയധികം ഞെട്ടിയിരിക്കുന്നു എന്ന കാര്യം. മുമ്പ് അപർണയും ഷസാമും നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഷസാം അപർണയോട് പറയുന്നുണ്ട്, ഇവളുടെ കാമുകനെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ആരാണെന്നറിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഷോക്കിംഗായ വാർത്തയായിരിക്കുമെന്നത്.
ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്.
ആളുണ്ട്.
ആ ഇവളാളെ പറ്റി ഞാൻ ഒന്നും പറയില്ല. നിങ്ങൾ എന്തെങ്കിലും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആരാണ് അപർണയുടെ കാമുകൻ?
കാമുകൻ.
ശരിക്കും ഇപ്പോൾ എല്ലാവരും അപർണയുടെ കാമുകനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു അർജയുവിൻ്റെ ഈ റിവീൽ.